Hi hello, welcome to P S C tricks with Ammu. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ക്ലാസ്സുമായിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് നമുക്ക് എത്രയും വേഗം തീർത്ത് പോവാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ. മനുഷ്യാവകാശ കമ്മീഷൻ്റെ നേരിട്ടുള്ള അധികാരത്തിൽ വരാത്തത് ഏതാണ്? ഏതെങ്കിലും ആളെ അറസ്റ്റ് ചെയ്യുന്നതിന്, ഏതെങ്കിലും ആളെ സമൻ ചെയ്യുകയും ഹാജരാക്കുകയും വിസ്തരിക്കുകയും ചെയ്യുന്നതിന്, ഏതെങ്കിലും പ്രമാണം കണ്ടെത്തുവാനും ഹാജരിക്കുവാനും ആവശ്യപ്പെടുന്നത് ഹാജരാക്കുവാനും ആവശ്യപ്പെടുന്നത്, ഏതെങ്കിലും ഓഫീസിൽ നിന്നും ഏതെങ്കിലും പൊതുരേഖയോ പകർപ്പോ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് വരാത്തത്? ഏതാണ്? ഏതെങ്കിലും ഒരാളെ അറസ്റ്റ് ചെയ്യാനാണ് കേട്ടോ. നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷന് ഒരാളെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം ഇല്ല കേട്ടോ. എന്നാൽ നമുക്ക് ബാക്കി നോക്കിയാലോ എന്തൊക്കെയാണ്? ഏതെങ്കിലും ആളെ സമൺ ചെയ്യുവാനും ഹാജരാക്കുവാനും വിസ്തരിക്കാനുമുള്ള അധികാരമുണ്ട്. ഏതെങ്കിലും പ്രമാണം കണ്ടെത്തുവാനും ഹാജരാക്കാനും ആവശ്യപ്പെടാനുള്ള അധികാരമുണ്ട്. ഏതെങ്കിലും ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ ഒരു പൊതുരേഖയോ പകർപ്പോ ആവശ്യപ്പെടാനുള്ള അധികാരവും മനുഷ്യാവകാശ കമ്മീഷനുണ്ട്. അപ്പം നമുക്കതിൻ്റെ എക്സ്പ്ലനേഷനിലേക്ക് പോവാം. കമ്മീഷൻ്റെ ചുമതലകളെയും അധികാരങ്ങളെയും പ്രതിപാദിക്കുന്ന അധ്യായം ഏതാണ്? മൂന്നാമത്തെ അധ്യായ അധ്യായത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലകളെയും അധികാരങ്ങളെയും പറ്റി പ്രതിപാദിക്കുന്നത്. അതിൽ പന്ത്രണ്ട് പന്ത്രണ്ട് ടു പതിനാറ് സെക്ഷൻസാണ് ഉള്ളത് കേട്ടോ. ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയാണ് അധ്യായം മൂന്നിൽ ഉള്ളത്. കമ്മീഷൻ്റെ ചുമതലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെക്ഷനാണ് സെക്ഷൻ പന്ത്രണ്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കമ്മീഷൻ്റെ ചുമതലകളുമായി ബന്ധപ്പെട്ടുള്ള സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പന്ത്രണ്ടാണ്. സെക്ഷൻ പന്ത്രണ്ടിലാണ് കമ്മീഷൻ്റെ ചുമതലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം, എന്ത് എന്തൊക്കെയാണ് നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലകൾ എന്നൊന്ന് നോക്കാം. കോടതിയുടെ അംഗീകാരത്തോടെ കോടതിയുടെ മുമ്പാകെ തീർപ്പാകാതെ ഇരിക്കുന്ന മനുഷ്യാവകാശ ലംഘന ആരോപണവുമായി ബന്ധപ്പെട്ട ഏത് നടപടിയിലും ഇടപെടാനുള്ള അധികാരമുണ്ട്. ഏതെങ്കിലും ജയിലോ അല്ലെങ്കിൽ സംരക്ഷണത്തിനായി വ്യക്തികളെ തടഞ്ഞു വെച്ചിട്ടുള്ളതോ പാർപ്പിച്ചിട്ടുള്ളതോ ആയ സംസ്ഥാന സർക്കാരിൻ്റെ മറ്റു സ്ഥാപനങ്ങളോ അവിടുത്തെ അന്തേവാസികളുടെ ജീവിതാവസ്ഥകൾ പഠിക്കുന്നതിനായി സന്ദർശിക്കുകയും അതിന്മേൽ സർക്കാരിന് ശുപാർശ നൽകുകയും ചെയ്യാൻ പറ്റും. ഏതെങ്കിലുമൊക്കെ ഒരു ജയിലോ അല്ലെങ്കിൽ അങ്ങനെ എന്താണ് വ്യക്തികളെ അങ്ങനെ സംരക്ഷിച്ച് വരുന്ന എന്താണ് വല്ല സർക്കാരിൻ്റേതായിട്ടുള്ള സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ട് എന്താണ് അവിടെയുള്ള അന്തേവാസികളുടെ എന്താണ് ജീവിതാവസ്ഥകളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാനും എന്താണ് അവർ അതിനെപ്പറ്റി പഠിക്കാനും ഒക്കെ എന്താണ് അത് പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ അവിടെ സന്ദർശിച്ചതിന് സന്ദർശിച്ചതിന് ശേഷം എന്താണ് അതിന്മേൽ എന്തെങ്കിലും ആക്ഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് സർക്കാരിന് ശുപാർശ ചെയ്യുകയും ചെയ്യാൻ പറ്റും. മനുഷ്യാവകാശങ്ങളുടെ അനുഭവ അവകാശം തടയുന്ന ഭീകരപ്രവർത്തനം ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ പുനരവലോകനം ചെയ്യുകയും ഉചിതമായ പരിഹാര നടപടികൾ ശുപാർശ ചെയ്യുകയും ചെയ്യാൻ പറ്റും. നമ്മളുടെ എന്താണ് നമ്മുടെ മനുഷ്യാവകാശങ്ങളൊക്കെ ലംഘിക്കുന്ന തരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് അത് പുനരവലോകനം ചെയ്യുകയും അതിനെതിരെ ഉചിതമായിട്ടുള്ള പരിഹാര നടപടികൾ എന്താണ് ശുപാർശ ചെയ്യാനും കഴിയും. ശുപാർശ ചെയ്യാൻ മാത്രമാണ് കേട്ടോ ഇവർക്ക് കഴിയുകയുള്ളൂ കഴി കഴിയുകയുള്ളൂ.
മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ഉടമ്പടികളും മറ്റ് അന്താരാഷ്ട്ര പ്രമാണങ്ങളും പഠിക്കുകയും അല അവ ഫലപ്രദമായിട്ട് നടപ്പാക്കുന്നതിനുള്ള ശുപാർശകളൊക്കെ നൽകുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചിട്ടുള്ള അന്താരാഷ്ട്ര പ്രമാണങ്ങളും മറ്റുടമ്പടികളും ഒക്കെ പഠിച്ചിട്ട് എന്താണ് അതിവിടെ ഫലപ്രദമായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്നതിനുള്ള എന്താണ് ശുപാർശകളൊക്കെ കൊടുക്കുകയും ചെയ്യുക. പിന്നെന്താണ്? മനുഷ്യാവകാശങ്ങളുടെ മേഖലയിൽ ഗവേഷണം ഏറ്റെടുക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനും ചെയ്യുക എന്നുള്ളത് ഇവരുടെ മറ്റൊരു ചുമതലയാണ്. സമൂഹത്തിൻ്റെ പല വിഭാഗങ്ങൾക്കിടയിൽ മനുഷ്യാവകാശ സാക്ഷരത പ്രചരിപ്പിക്കുകയും പ്രസിദ്ധീകരണങ്ങൾ, മാധ്യമങ്ങൾ, സെമിനാറുകൾ, മറ്റ് ലഭ്യമായ മാർഗങ്ങൾ എന്നിവ മുഖേന ഈ അവകാശങ്ങളുടെ സംരക്ഷണത്തിനായി ലഭ്യമായ സുരക്ഷാ വ്യവസ്ഥകളുടെ അവബോധം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. നമ്മുടെ സമൂഹത്തിൻ്റെ തന്നെ പല വിഭാഗങ്ങൾക്കിടയിൽ എന്താണ് ഈ മനുഷ്യാവകാശത്തെക്കുറിച്ചിട്ടുള്ള ബേസിക് ഇൻഫർമേഷൻസ് ഒക്കെ കൊടുക്കുകയും പിന്നെന്താണ് അതെങ്ങനെ കൊടുക്കണം, ഈ പ്രസിദ്ധീകരണങ്ങൾ യൂസ് ചെയ്യാം, സെമിനാറുകൾ, പിന്നെന്താണ് മാധ്യമങ്ങൾ എന്നിവ ഏത് മാർഗങ്ങൾ ഉപയോഗിച്ചും എന്താണ് ഈ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് അവർക്ക് കൊടുക്കുകയും ചെയ്യാം. പിന്നെന്താണ് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം. മനുഷ്യാവകാശ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ സർക്കാരിതര സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും പ്രയത്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് കേട്ടോ വേറൊരു ചുമതലയായിട്ട് ഇവിടെ പറയുന്നത്. നമ്മുടെ മനുഷ്യാവകാശ മേഖലയിൽ പ്രവർത്തിക്കുന്ന തന്നെ സർക്കാരിതര സംഘടനകളുണ്ടാവും. അപ്പോൾ അവേനൊക്കെ എന്താണ് അവയുടെ പ്രയത്നങ്ങൾ, അവർ ചെയ്യുന്ന പ്രവർത്തികളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് കമ്മീഷൻ്റെ വേറൊരു ചുമതലയായിട്ട് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഓർത്തിരിക്കണേ. നമ്മുടെ കമ്മീഷൻ്റെ ചുമതലകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുമായിട്ട് ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണ്? സെക്ഷൻ പന്ത്രണ്ടാണ്. അപ്പോൾ അവരുടെ ചുമതലകളാണ് നമ്മൾ ഇത്ര നേരം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അന്വേഷണ വിചാരണകൾ സംബന്ധിച്ച അധികാരങ്ങളെപ്പറ്റി പറയുന്ന വകുപ്പ് ഏതാണ്? പതിമൂന്നാണ്. അന്വേഷണ വിചാരണകൾ സംബന്ധിച്ച അവരുടെ നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധികാരങ്ങളെപ്പറ്റി പറയുന്ന വകുപ്പാണ് പതിമൂന്ന് എന്ന് പറയുന്നത് കേട്ടോ. ഈ നിയമപ്രകാരമുള്ള പരാതികൾ അന്വേഷണ വിചാരണ ചെയ്യുമ്പോൾ ഒരു സിവിൽ കോടതിയുടെ എല്ലാ അധികാരങ്ങളും കമ്മീഷന് ഉണ്ടായിരിക്കും. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തുല്ലേ ഇത്. നമ്മുടെ ഈ എന്താണ് ഇപ്പം ഇതിന് മേലെ ഇപ്പം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ, നമ്മൾ ശുപാർശ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് പരാതികൾ ഇവരന്വേഷണ സമയത്ത്, ഇവരന്വേഷിക്കുന്ന വിചാരണ സമയത്ത്, ഇവരുടെ അന്വേഷണത്തിൻ്റെ വിചാരണ സമയത്ത് എന്താണ് ഈ മനുഷ്യാവകാശ കമ്മീഷന് ഒരു സിവിൽ കോടതിയുടെ എല്ലാ അധികാരങ്ങളും ഉണ്ടായിരിക്കും എന്നുള്ളത് ഓർത്തിരിക്കണം കേട്ടോ. ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. ഇനി ഇവിടെ വേറൊരു കേസ് പറയുന്നുണ്ട്. കമ്മീഷൻ ഒരു സിവിൽ കോടതിയായി കരുതപ്പെടുന്നതും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പ് നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എഴുപത്തെട്ട്, നൂറ്റി എഴുപത്തൊമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ വിവരിച്ച തരത്തിലുള്ള ഏതെങ്കിലും കുറ്റം കമ്മീഷൻ്റെ വീക്ഷണത്തിലോ സാന്നിധ്യത്തിലോ ചെയ്താൽ കമ്മീഷന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ നടപടി നിയമസംഹിതയിലെ വ്യവസ്ഥ പ്രകാരം കുറ്റത്തിൻ്റെ ഘടകമായ വസ്തുതയും കുറ്റാരോപണം ചെയ്യപ്പെട്ട ആളുടെ പ്രസ്താവനയും രേഖപ്പെടുത്തിയ ശേഷം കേസ് വിചാരണ ചെയ്യാൻ അധികാരമുള്ള മജിസ്ട്രേറ്റിന് അയച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ എന്താ പറഞ്ഞത്? നമ്മുടെ ഈ കമ്മീഷൻ ഒരു സിവിൽ കോടതിയായി കരുതപ്പെടുന്നതും അപ്പോൾ അത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പ് കുറച്ച് വകുപ്പുകൾ കൊടുത്തിട്ടുണ്ട്. നൂറ്റി എഴുപത്തി എട്ട്, നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എഴുപത്തെട്ട്, നൂറ്റി എഴുപത്തൊമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. ഇതിൽ വിവരിച്ച തരത്തിലുള്ള എന്തെങ്കിലും ഒരു കുറ്റം എന്താണ് കമ്മീഷൻ്റെ കമ്മീഷൻ എന്താണ് വീക്ഷിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യത്തിലോ നടന്നിട്ടുണ്ടെങ്കിൽ എന്താണ് അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ നടപടി നിയമസംഹിതയിലെ വ്യവസ്ഥകളൊക്കെ പ്രകാരം എന്താണ് കുറ്റത്തിൻ്റെ ഘടകമായ വസ്തുതയെയും കുറ്റാരോപണം ചെയ്യപ്പെട്ട ആളുടെ പ്രസ്താവനയും രേഖപ്പെടുത്തിയ ശേഷം എന്ത് ചെയ്യാം, ആ കേസ് വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മജിസ്ട്രേറ്റിന് അയച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ മജിസ്ട്രേറ്റ് ഈ എന്താണ് പരാതി കേൾക്കാൻ ബാധ്യസ്ഥനുമാണ് കേട്ടോ, കേൾക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ ഇവിടെ ഓർത്തിരിക്കണേ. ഇവർക്കിങ്ങനെ നേരിട്ട് മജിസ്ട്രേറ്റിന് എന്താണ് പരാതി അയച്ചു കൊടുക്കാൻ പറ്റും. കേസ് രേഖപ്പെടുത്തിയതിന് ശേഷം ഇവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. എഴുപത്തി മൂന്നിലെ ക്രിമിനൽ നടപടി നിയമസംഹിതയിലെ വ്യവസ്ഥ പ്രകാരമാണെന്ന് ഓർത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അവരുടെ ഈ അന്വേഷണ വിചാരണകൾ സംബന്ധിച്ചിട്ടുള്ള അധികാരങ്ങളെ പറ്റി നോക്കാം. എന്തൊക്കെയാണ്? സാക്ഷികളെ സമൺ ചെയ്യുകയും നിർബന്ധപൂർവം ഹാജരാക്കുകയും അവരെ വിസ്തരിക്കുകയും ചെയ്യാൻ പറ്റും. ഏതെങ്കിലും രേഖ കണ്ടെത്തുകയും ഹാജരാക്കുകയും ചെയ്യാൻ പറ്റും. സത്യവാങ്മൂലത്തിന്മേൽ തെളിവ് സ്വീകരിക്കാനും പറ്റും. ഏതെങ്കിലും കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുരേഖയോ അതിൻ്റെ പകർപ്പോ ആവശ്യപ്പെടാനും എന്താണ് മനുഷ്യാവകാശ കമ്മീഷന് അധികാരമുണ്ടായിരിക്കുന്നതാണ്. സാക്ഷികളെ വിസ്തരിക്കുവാനും പ്രമാണങ്ങൾ പരിശോധിക്കുവാനും കമ്മീഷനുകൾ പുറപ്പെടുവിക്കാനും ഇവർക്ക് അധികാരമുണ്ട്. പിന്നെന്താണ്? നിർണ്ണയിക്കപ്പെടാവുന്ന മറ്റേതെങ്കിലും സംഗതിയിലും എന്താണ് ഇവർക്ക് ഇടപെടാൻ വേണ്ടിയിട്ടുള്ള അധികാരം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഇവരുടെ എന്താണ് ഒരു സിവിൽ കോടതിയുടെ അധികാരമുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അധികാരങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്താണ്? സാക്ഷികളെ സമൺ ചെയ്യാനും അവരെ എന്താണ് നിർബന്ധപൂർവം ഹാജരാക്കാനും അവരെ വിസ്തരിക്കാനും കഴിയും കേട്ടോ. അവർ അവർക്ക് സ്വന്തമായിട്ട് കഴിയും. വേറൊരാളുടെയും അല്ലെങ്കിൽ വേറൊരു എന്താണ് ഒരു കമ്മീഷൻ്റെയും അല്ലെങ്കിൽ വേറൊരു പദവിയുടെയും ആവശ്യം അവിടെ ഇല്ല. ഇവർക്ക് തന്നെ നേരിട്ട് എന്ത് ചെയ്യാൻ പറ്റും? സാക്ഷികളെ സമൺ ചെയ്യാൻ പറ്റും. പിന്നെ അവരെ നിർബന്ധപൂർവം ഹാജരാക്കാനും അവരെ വിസ്തരിക്കാനും നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷന് അധികാരമുണ്ട് കേട്ടോ. പിന്നെന്താണ്? ഏതെങ്കിലും രേഖ കണ്ടെത്താനും ഹാജരാക്കാനും അവർ തന്നെ അവർക്ക് തന്നെ ഏതെങ്കിലും ഒരു രേഖ കണ്ടെത്താനും ഹാജരാക്കാനും കഴിയും കേട്ടോ. അങ്ങനെ സത്യവാങ് സത്യവാങ്മൂലത്തിന്മേൽ തെളിവ് സ്വീകരിക്കാനും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും ഒരു പൊതുരേഖയോ അതിൻ്റെ പകർപ്പോ അവർക്ക് ആവശ്യപ്പെടാനുമുള്ള അധികാരമുണ്ടായിരിക്കും. സാക്ഷികളെ വിസ്തരിക്കുവാനും പ്രമാണങ്ങൾ പരിശോധിക്കുവാനും കമ്മീഷനുകൾ പുറപ്പെടുവിക്കാനും ഇവർക്ക് അധികാരമുണ്ടായിരിക്കും. പിന്നെ നിർണ്ണയിക്കപ്പെടാവുന്ന മറ്റേതെങ്കിലും സംഗതികൾ കണ്ടു കഴിഞ്ഞാലും ഇവർക്ക് എന്താണ് അതിലിടപെടാനുള്ള അധികാരം ഉണ്ടായിരിക്കുമെന്നാണ് കേട്ടോ പറയുന്നത്. ഇനി അതിനുശേഷം അവരിപ്പോൾ എന്താണ് ഒരു കേസ് കണ്ടുപിടിച്ചു, ഒരു കേസ് അവരുടെ മുന്നിൽ വന്നു. അപ്പോൾ അവരതിന്മേൽ എന്താണ് ശുപാർശകൾ, അവർ അതിൻ്റെ സാക്ഷികളെയൊക്കെ വിസ്തരിക്കാനൊക്കെ പോവാണ്. അപ്പോൾ അതിന് കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായമാണ് അധ്യായം നാല് എന്ന് പറയുന്നത് കേട്ടോ. മനുഷ്യാവകാശ കമ്മീഷൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? അധ്യായം നാലാണ്. പരാതികളിലുള്ള അന്വേഷണ വിചാരണയെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? പതിനേഴാണ് കേട്ടോ. അപ്പോൾ സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പതിനേഴാണ്. അധ്യായമാണ് നാല്. ഈ പരാതികളിൽ മേലുള്ള അന്വേഷണ വിചാരണയെപ്പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? പതിനേഴാണ് കേട്ടോ. നടപടി ക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായമാണ് നാല് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മനുഷ്യാവകാശ കമ്മീഷന് എത്ര അധ്യായങ്ങളുണ്ട്? എട്ട് അധ്യായമാണുള്ളത് കേട്ടോ. എട്ട് അധ്യായമാണുള്ളത്. നമ്മൾ മുന്നത്തെ ക്ലാസ് എടുത്ത് നോക്കിയാൽ കാണാവേ. എട്ട് അധ്യായമാണ് മനുഷ്യാവകാശ കമ്മീഷനുള്ളത്. അതിൽ നാലാമത്തെ അധ്യായത്തിലാണ് നടപടിക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് കേട്ടോ. എന്നാൽ പരാതികളിലുള്ള അന്വേഷണ വിചാരണയെപ്പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ, സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പതിനേഴാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പരാതികളിൽ അന്വേഷണ വിചാരണ നടത്തുമ്പോൾ കമ്മീഷന് കേന്ദ്ര സർക്കാരിൽ നിന്നോ ഏതെങ്കിലും സംസ്ഥാന സർക്കാരിൽ നിന്നോ അതിനു കീഴിലുള്ള മറ്റേതെങ്കിലും അധികാര സ്ഥാനത്തിൽ നിന്നോ സംഘടനയിൽ നിന്നോ അത് വ്യക്തമാക്കുന്ന സമയത്തിനുള്ളിൽ വിവരമോ റിപ്പോർട്ടോ ആവശ്യപ്പെടാവുന്നതാണ്. അപ്പോൾ ഒന്നുമില്ല, നമ്മുടെ ഈ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പരാതി കിട്ടിക്കഴിഞ്ഞിട്ട് അവരെന്താണ് വിചാരണ ചെയ്യാൻ പോകുന്ന സമയത്ത് എന്താണ് ഈ കേന്ദ്ര സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ സർക്കാർ സംസ്ഥാന സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഒരു അധികാര സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇപ്പോൾ സംഘടനയായിക്കോട്ടെ അതിൽ നിന്നാണെങ്കിലും എന്താണ് അവർക്ക് വ്യക്തമാക്കുന്ന അവർ പറയുന്ന സമയത്തിനുള്ളിൽ എന്താണ് അവർ പറയുന്ന വിവരമോ റിപ്പോർട്ടോ ഒക്കെ എന്താണ് ആവശ്യപ്പെടാനുള്ള അധികാരം ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ കമ്മീഷൻ നിർദ്ദേശിച്ച സമയത്തിനുള്ളിൽ വിവരമോ റിപ്പോർട്ടോ ലഭിച്ചില്ലെങ്കിൽ കമ്മീഷൻ എന്താണ് സ്വമേധയാ പരാതിയിൽ അന്വേഷണ വിചാരണ നടത്താവുന്നതാണ്. അപ്പം അവർ ഒരു റിപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു വിവരമോ ആവശ്യപ്പെട്ടു, പക്ഷേ അത് അവർ പറഞ്ഞ സമയത്തിനുള്ളിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അവർക്കെന്താണ് സ്വന്തമായിട്ട് ആ പരാതിയിൽ എന്താണ് വിചാരണകളൊക്കെ അന്വേഷണ വിചാരണകളൊക്കെ നടത്താവുന്നതാണ്. വിവരമോ റിപ്പോർട്ട് ലഭിച്ച ശേഷം കൂടുതൽ അന്വേഷണ വിചാരണ ആവശ്യമില്ലെന്നോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സർക്കാരോ അധികാര സ്ഥാപനവും ആവശ്യമായ നടപടി എടുക്കുകയോ ആരംഭിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് കമ്മീഷന് ബോധ്യപ്പെടുന്നു എങ്കിൽ കമ്മീഷന് പരാതി നടപടി തുടരാതിരിക്കാനും പരാതിക്കാരനെ അപ്രകാരം അറിയിക്കാനും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവർക്ക് എന്താണ് റിപ്പോർട്ട് കിട്ടി, അപ്പോൾ ആ റിപ്പോർട്ട് എങ്ങനെയായിരിക്കണം റിപ്പോർട്ട് എങ്ങനെയായിരിക്കണം ഇനിയും തുടർന്ന് എന്താണ് ഒരു അന്വേഷണ വിചാരണ ആവശ്യമില്ല, അല്ലെങ്കിൽ എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സർക്കാരോ അല്ലെങ്കിൽ അതുമായിട്ട് ആ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അധികാര സ്ഥാപനമോ അതിനാവശ്യമായിട്ടുള്ള നടപടികളൊക്കെ എടുത്ത് എടുത്തിട്ടുണ്ടോ എടുക്കുകയോ അല്ലെങ്കിൽ അത് ചിലപ്പം എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടോ ഉണ്ടെങ്കിൽ അത് കമ്മീഷന് ബോധ്യ മനുഷ്യാവകാശ കമ്മീഷന് ബോധ്യമാവുകയാണെങ്കിൽ എന്താണ് അവർക്കെന്താണ് ആ പരാതി നടപടി തുടരാതിരിക്കാനും അതെന്താണ് ഇപ്പം അവരറിഞ്ഞ ഈ സംഭവങ്ങൾ എന്താണ് ഇങ്ങനെ എന്താണ് നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവർ ആ പരാതിക്കെതിരെ എന്താണ് അന്വേഷണം അവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് പരാതിക്കാരനെ അവർക്ക് ഈ കിട്ടിയ വിവരങ്ങൾ അറിയിക്കാനുമുള്ള അവകാ അധികാരം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ എന്താണ് നടപടി, നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ഞാനിതിൻ്റെ പി ഡി എഫ് ഞാൻ നാളെ ടെലിഗ്രാം ഗ്രൂപ്പിൽ രാവിലെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്താണ് നോട്ട്സൊക്കെ തയ്യാറാക്കാൻ കഴിയുമേ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ അംഗങ്ങളിൽ പെടാത്തത് ആരാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീ കമ്മീഷനിലാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തി പെടും അല്ലേ, നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തതാണ്. ഒരു ഹൈക്കോടതിയിൽ ഒരു ജഡ്ജി ആയിരുന്നതോ ആയിരിക്കുന്നതോ ആയ വ്യക്തി, കുറഞ്ഞത് ഏഴ് വർഷം ഒരു സംസ്ഥാനത്തെ ജില്ലാ ജഡ്ജി ആയിരുന്ന ഒരു ജില്ലാ ജഡ്ജി. അപ്പോൾ ഇല്ലാത്തത് ഏതാണ്? സുപ്രീം കോടതി ജഡ്ജി ആയിരുന്നതോ ആയ ഒരു വ്യക്തിയാണ് എന്താണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമല്ലാത്തത് കേട്ടോ. അംഗമായിരുന്നത് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തിട്ടുണ്ട്. ആരോപി ആരോപിക്കപ്പെടുന്ന പ്രവൃത്തി ചെയ്ത തീയതി മുതൽ എത്ര കാലാവധി കഴിഞ്ഞ ശേഷം ഏതൊരു സംഗതിയിലും മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണത്തിനായിട്ട് വിചാരണ നടത്താൻ പാടുള്ളതല്ല. ഒരു വർഷത്തിന് ഒരു വർഷമാണ് കേട്ടോ ഇവിടെ പറയുന്നത്. എന്താണ് ഒരു വർഷത്തിന് മുമ്പുള്ള കാര്യമാണെങ്കിൽ എന്താണ് അവർക്ക് ഇതിനെതിരെ എന്താണ് അന്വേഷണമോ വിചാരണയോ ഒന്നും ചെയ്യുവാൻ പാടില്ല എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. മനുഷ്യാവകാശ കമ്മീഷൻ്റെ കാര്യക്ഷമമായ നിർവഹണത്തിന് ഏത് റാങ്കിൽ കുറയാത്ത പോലീസ് ഓഫീസറെയാണ് സെക്ഷൻ ഇരുപത്തിയേഴ് പ്രകാരം നിയമിക്കേണ്ടത്? ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ്. ആ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഓഫീസറെയാണ് കേട്ടോ സെക്ഷൻ ഇരുപത്തിയേഴ് പ്രകാരം നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ കാര്യക്ഷമമായ നിർവഹണത്തിന് എന്താണ് നിയമിക്കേണ്ടത് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും നിയമനം ഗവർണർ നടത്തുന്നതിന് ശുപാർശ ചെയ്യേണ്ടുന്ന കമ്മിറ്റിയിൽ അംഗമല്ലാത്ത വ്യക്തി ചുവടെ പറയുന്നതിൽ ആരാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ്. മുഖ്യമന്ത്രിയുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, നിയമസഭാ സ്പീക്കറുണ്ട്, നിയമമന്ത്രിയാണ് ഇല്ലാത്തത്. ഇത് നമ്മൾ ഇന്നലെ എടുത്ത ടോപ്പിക്കാണ്. നിങ്ങൾ ഈ മുന്നത്തെ രണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ്റെ മുന്നത്തെ രണ്ട് ക്ലാസ്സുകൾ കാണാത്തവർ ഉണ്ടെങ്കിൽ കയറിയിട്ട് കാണാം കേട്ടോ. തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ നിയമം അനുസരിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് മനുഷ്യാവകാശ നിയമം നിലവിൽ വരുന്നത് കേട്ടോ. മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. ഓർത്തിരിക്കണേ, എപ്പോഴും നമുക്കൊന്ന് ഒരു കൺഫ്യൂഷൻ അടിക്കാനുള്ളൊരു വകുപ്പുണ്ട് അതിലെ.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കാനുള്ള അധികാരം ആർക്കാണ്? രാഷ്ട്രപതിക്കാണ് അല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കാനുള്ള അധികാരം ആർക്കാണ്? രാഷ്ട്രപതിയാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ എന്താണ് നിയമിക്കാനുള്ള അധികാരം ആർക്കാണ്? ഗവർണർക്കാണ്. നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതി ആയിരിക്കും അല്ലേ? നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നേ. ചെയർപേഴ്സണെയും മറ്റംഗങ്ങളെയും നിയമനവുമായി ബന്ധപ്പെട്ട വകുപ്പ് ഏതാണ്? സെക്ഷൻ നാലാണ് കേട്ടോ. ചെയർപേഴ്സൻ്റെയും മറ്റംഗങ്ങളുടെയും ഒക്കെ നിയമനവുമായി ബന്ധപ്പെട്ട വകുപ്പ് ഏതാണ്? സെക്ഷൻ നാലാണെന്ന് ഓർത്തിരിക്കുക. നാല് ഒന്ന് പ്രകാരമാണ് ചെയർപേഴ്സണെയും മറ്റംഗങ്ങളെയും രാഷ്ട്രപതി നിയമിക്കുന്നത്. നാല് ഒന്ന് പ്രകാരമാണ് ചെയർപേഴ്സണെയും മറ്റംഗങ്ങളെയും രാഷ്ട്രപതി നിയമിക്കുന്നത് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. സെക്ഷൻ നാലാണ് നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർപേഴ്സണെയും മറ്റംഗങ്ങളെയും നിയമനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വകുപ്പ് എന്ന് പറയുന്നത്. താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദേശീയ വനിതാ കമ്മീഷൻ ആണ്, ദേശീയ പട്ടികവർഗ കമ്മീഷനാണ്, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനാണ്, കേന്ദ്ര നിയമ വകുപ്പ് മന്ത്രിയാണ് അല്ലാത്തത്. അപ്പോൾ നമുക്ക് ആരൊക്കെയാണ് എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് എന്ന് നോക്കിയാലോ. ദേശീയ പിന്നോക്ക വിഭാഗ വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ഒരു ഭിന്നശേഷി കമ്മീഷൻ ചെയർപേഴ്സണും. അപ്പോൾ ഇത്രയും പേരാണ് നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ച്, ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളും കൂടിയിട്ട് ആറ് പേരാണ് കേട്ടുള്ളത്. ചെയർപേഴ്സണെയും കൂടെ കൂട്ടിയിട്ടാണെങ്കിൽ അംഗങ്ങളുടെ എണ്ണം ആറാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എത്രയാണ്? ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളുമാണ് ഉള്ളത് കേട്ടോ. ഈ അഞ്ച് സ്ഥിരാംഗങ്ങളുടെ കേസ് ഇവിടെ പറയുന്നുണ്ട്, അത് നമ്മൾ പഠിച്ചിരിക്കണം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി പദവി വഹിച്ച ഒരാളായിരിക്കണം കമ്മീഷൻ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. അതറിയാലോ അല്ലേ? മറ്റംഗങ്ങളോ നോക്കൂ, സുപ്രീം കോടതിയിലെ ജഡ്ജി അല്ലെങ്കിൽ മുൻ സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള ഒരു അംഗമായിരിക്കണം ഒരാളെ എന്ന് പറയുന്നത്. സുപ്രീം കോടതിയിലെ ജഡ്ജി അല്ലെങ്കിൽ മുൻ സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള ഒരു അംഗമായിരിക്കണം. പിന്നെ അടുത്തതാരാണ്? ഹൈക്കോടതിയുടെ ചീഫ് ജഡ്ജി അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജഡ്ജിയായിട്ടുള്ള ഒരു അംഗമായിരിക്കണം രണ്ടാമത്തെ ആളെ എന്ന് പറയുന്നത്. പിന്നെന്താണ്? മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അറിവോ പ്രായോഗിക പരിചയമോ ഉള്ള വ്യക്തികളിൽ മൂന്നംഗങ്ങളും ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ചെടുത്ത് പറയുന്നുണ്ട് ഇതിലൊരാൾ എന്തായിരിക്കണം? വനിതയായിരിക്കണം എന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഒരു ചെയർപേഴ്സണും അഞ്ച് സ്ഥിരാംഗങ്ങളുമാണുള്ളത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവിയിലുള്ള ഒരാളായിരിക്കണം നമ്മുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. മറ്റംഗങ്ങളോ ഒരംഗം സുപ്രീം കോടതിയിലെ ജഡ്ജി അല്ലെങ്കിൽ മുൻ സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള ഒരാളായിരിക്കണം. ഹൈക്കോടതി ചീഫ് ജഡ്ജി അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജഡ്ജിയായിട്ടുള്ള ഒരു അംഗമായിരിക്കണം രണ്ടാമത്തെ ആൾ. ബാക്കി മൂന്ന് പേരിൽ എന്തായിരിക്കണം? നമ്മുടെ മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്ത് വേണം? അറിവോ പ്രായോഗിക പരിചയമോ ഉള്ള വ്യക്തികളായിരിക്കണം. പിന്നെ അതിലൊരാൾ എന്തായിരിക്കണം? വനിതയായിരിക്കണമെന്നും പറയുന്നുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? പ്രധാനമന്ത്രിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കമ്മിറ്റിയിലെ അംഗങ്ങളെയൊക്കെ ഒന്ന് വേഗം നോക്കാം. മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരാണ്? പ്രധാനമന്ത്രിയാണ് ചെയർമാൻ എന്ന് പറയുന്നത്. പിന്നെ ആരാണ്? ലോകസഭാ സ്പീക്കർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ. അപ്പോൾ ഇത്രയും പേരാണ് കേട്ടോ ആ കമ്മിറ്റിയിലെ അംഗങ്ങളായിട്ടുണ്ടാവുക. പ്രധാനമന്ത്രി ചെയർപേഴ്സൺ ആയിരിക്കും, ലോകസഭാ സ്പീക്കർ ഉണ്ടായിരിക്കും, കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉണ്ടായിരിക്കും, ലോകസഭ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരിക്കും, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരിക്കും, രാജ്യസഭാ ഉപാധ്യക്ഷനും ഉണ്ടായിരിക്കും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണ്? സെക്രട്ടറി ജനറലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ പി എസ് സി റിപ്പീറ്റ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമ്മുടെ നിലവിലെ സെക്രട്ടറി ജനറൽ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ്? ഭരത് ലാലാണ് കേട്ടോ. ഭരത് ലാലാണ്, ഓർത്തിരിക്കണേ. നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥനായിട്ടുള്ള സെക്രട്ടറി ജനറൽ ആരാണ്? സുചിത്ര കെ ആർ ആണ് കേട്ടോ. സുചിത്ര കെ ആർ ആണ്, അതും ഒന്ന് ഓർത്തിരിക്കണേ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഇത്രയേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുവരെ മനുഷ്യാവകാശ കമ്മീഷൻ എന്താണെന്ന് പറഞ്ഞു, അതിൻ്റെ അവരുടെ അധികാര എന്താണ് അധികാരങ്ങൾ പറഞ്ഞു, പിന്നെന്തൊക്കെയാണ് പറഞ്ഞത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ കേന്ദ്രത്തിലെയും ദേശീയ തലത്തിലെയും സംസ്ഥാന തലത്തിലെയും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. സെക്ഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അവരുടെ അധികാരക്രമങ്ങൾ, അധികാരങ്ങൾ, പിന്നെ നടപടിക്രമങ്ങൾ, ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ചോദിക്കാനുള്ളൂ. ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലായിരിക്കും നമ്മളോട് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ നോട്ടാക്കിയിട്ട് എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഇനി ഒരു ക്ലാസ് കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും കൂടെ നമുക്ക് കംപ്ലീറ്റ് ആക്കി കംപ്ലീറ്റ് ആക്കാം. അതോ അതോടെ നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്ക് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വിവരാവകാശ കമ്മീഷനും ഇതേപോലെ തന്നെ ക്ലാസ്സസ് അപ്ലോഡ് ചെയ്യുന്നതാവും കേട്ടോ.
അപ്പോൾ ഇനി നമുക്കൊരു പുതിയ ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും ക്ലാസ്സൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ആ പിന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം കേട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ വീഡിയോസ് ഇനി കാണണമെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ മതിയേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെന്താണ് പറയാനുള്ളത്? ആ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ thank you കേട്ടോ. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാവേ. ആ പിന്നെ ഞാനിതിൻ്റെ നോട്ട് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ആ അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ ചെറിയ ചെറിയ മിസ്റ്റേക്സൊക്കെ ഉണ്ടാവും ക്ലാസ്സിൽ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക കേട്ടോ. ബാക്കി അനാവശ്യ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതിയെടുക്കുക, പഠിക്കുക കേട്ടോ. അപ്പോൾ thank you.